ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗത്തിലേക്ക് സ്വാഗതം. അതേ മുമ്പ് ഇന്നത്തെ എപ്പിസോഡ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാട്ടോ. അങ്ങനെ രവീന്ദ്രൻ ബാലന്റെ ആ കസേര നെളിഞ്ഞിരിക്കാട്ടോ. അത് കാണുമ്പോ ദേവി പറയുന്നുണ്ട്, അതെ ആ മീനാക്ഷി അച്ഛൻ ഒരു ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഈ കസേരയിൽ അർഹതപ്പെട്ടവർ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ എന്നാണ്. ഓഹോ, അപ്പൊ ഞാൻ എനിക്കിവിടെ അർഹതയില്ലെന്നാണോ നീ പറയണത്? അയ്യോ അങ്കിളെ, അങ്കിൾ അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ, അല്ല ക്യാഷ്യറായിട്ടിരിക്കണവരാ ഇവിടെ ഇരിക്കേണ്ടത്, ഇപ്പൊ ഞാനാ ഇവിടെ ഇരിക്കണത്, അങ്കിളിന് വിരോധമില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റൂൾ എടുത്ത് കൊടുക്കാണ്, ഈ സ്റ്റൂളിലിരുന്നോ എന്ന് പറയണോ. ഓഹോ, അപ്പൊ അപമാനിക്കാണ് എന്നെ. അയ്യോ അങ്കിളെ അപമാനിച്ചെന്ന് വിചാരിക്കില്ല അങ്കിൾ എന്ന് പറയുമ്പോ എനിക്കറിയാം നിന്റെ സ്വഭാവം, മുമ്പേ എനിക്കറിയാം, എന്റെ അടുത്ത് മീനാക്ഷി എല്ലാം പറഞ്ഞിട്ട് മീനാക്ഷിയുടെ ദേഷ്യം നീ എന്നോട് തീർക്കാണ് അല്ലേടി എന്ന് രവീന്ദ്രൻ പറയുമ്പോ ദേവി പറയണ്ടോ, അങ്കിളെ ഞാനും മീനാക്ഷി തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അത് വീട്ടിൽ തന്നെ ഞങ്ങൾ പറഞ്ഞു തീർക്കാറുണ്ട്, പുറത്തേക്ക് കൊടുത്തിട്ട് ഇങ്ങനെ സംസാരിച്ച് തീർക്കില്ല. അങ്കിളോട് ഞാൻ പറഞ്ഞു ആകാശ് വരാൻ വൈകുമെന്ന്, അങ്കിള് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഇവിടെ ഞാൻ സ്റ്റൂൾ ഇട്ട് തരാന്ന് പറഞ്ഞു. അങ്കിളിന് അതും പറ്റില്ല, അങ്കിളെ കസ്റ്റമേഴ്സ് എന്ത് വിചാരിക്കും, ഇവിടെ വെച്ചിട്ട് ഇങ്ങനത്തെ സംസാരം പാടില്ല അങ്കിളെ എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ രാമേട്ടൻ പറയണ്ട്, രവീന്ദ്ര ദേവിമോള് പറഞ്ഞത് നല്ലൊരു കാര്യമാണ്, ദേവിമോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിലല്ലേ പറഞ്ഞുള്ളൂ, രവീന്ദ്ര അത് ശത്രുതയിൽ എടുക്കണ്ട, എനിക്കറിയാം ഇത് എങ്ങനെ എടുക്കണമെന്ന്, ഞാൻ കാണിച്ചുതരാം എന്ത് ചെയ്യണമെന്ന്. ഓഹോ, അപ്പൊ അങ്കിൾ രണ്ടും കൽപ്പിച്ചിട്ടാണ് അല്ലേ എന്ന് ദേവി ചോദിക്കുമ്പോ അതെ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ല, ഇതൊക്കെ നിങ്ങൾ മുൻകൂട്ടി ചെയ്യണതാ, എന്റെ മോളെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാം ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ദേഷ്യത്തോടെ പോവാട്ടെ, ഞാൻ ഇവിടെ ഇരിക്കണില്ല, ഞാൻ പോകുക, ഞാൻ കാണിച്ചു ഈ കട പൂ ഷട്ടർ കാണിച്ചു. അപ്പൊ അങ്കിള് ഈ കട പൂട്ടിക്കോന്നല്ല പറഞ്ഞതിനർത്ഥം, അതെ പൂട്ടിക്കും, എന്ത് ചെയ്യും നീ എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്ര വാശിക്ക് അവിടെ നിന്ന് പോവാട്ടോ. രവീന്ദ്ര പോയിക്കുമ്പോ രാമേട്ടൻ ദേവി എടുത്ത് പറഞ്ഞ, മോളെ അയാള് പറഞ്ഞ പോലെ എന്തും ചെയ്യോ, ഒന്ന് പോവാൻ പറ രാമേട്ടാ, അയാൾ എന്ത് ചെയ്യാനാ കൊറേ ഷോ കാണിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് നിക്കാണ്. അപ്പോഴേക്കും അവൾക്ക് ധർമ്മം വരുന്നുണ്ടോ. ധർമ്മം ഇങ്ങനെ പഞ്ചസാര കെട്ടി ചാക്കൊക്കെ ഇട്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരികയാണ്. അയ്യോ മതിയേ എന്റെ ദേവി മോളെ, ഇതിനേക്കാളും മെച്ചം അളിയൻ തന്നെ ആയിരുന്നു. അയ്യോ എനിക്ക് എന്നോട് ദേഷ്യമുണ്ട് ധർമ്മമ്മ. ഏ ദേഷ്യമൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. അതെ ധർമ്മമ്മ, എന്നോടൊരു പ്രശ്നമുണ്ടായി. പ്രശ്നോ? എന്ത് പ്രശ്ന? അത് മീനാക്ഷിയുടെ അച്ഛനോട് വന്നിരുന്നു. ഓഹോ, എന്തിനാ വന്നത്? ആകാശിനെ കാണാനാ വന്നത്. ആ ഞാൻ പറഞ്ഞു ആകാശ് വരാൻ വൈകും, അപ്പൊ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ ക്യാഷ്യറിന്റെ ചെയറി വന്നിരുന്നു. ഓഹോ, അത് ശരിയല്ലല്ലോ, ക്യാഷ്യർ കൗണ്ടറിൽ വേറെ ആരും ഇരിക്കാൻ പാടില്ലല്ലോ. അതെ, അദ്ദേഹം അവിടെ വന്നിരുന്നപ്പോ ഞാൻ മാന്യമായിട്ട് തന്നെ പറഞ്ഞത്, അങ്കിളെ അവിടെ ഇരിക്കല്ലേ, ഇവിടെ സ്റ്റൂളിൽ ഇരിക്കുന്ന പറഞ്ഞപ്പോ അദ്ദേഹത്തിന് അത് പിടിച്ചില്ല എന്ന് പറയണ. എന്നിട്ട് എന്നിട്ട് എന്താ അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇവിടെ പോയി എന്ന് പറയാണ്. അപ്പോഴേക്കും രാമേട്ട പറയണ്ടേ, ധർമ്മ മോള് മര്യാദക്കാണ് അയാളോട് സംസാരിച്ചത്, പക്ഷെ അയാൾ ഒരുമാതിരി വാശിയോട് കൂടി തന്നെയാണ് ഇവിടുന്ന് പെരുമാറിയത്. അയാളുടെ സ്വഭാവം അങ്ങനെയാണെന്നേ, നമ്മുടെ ആകാശിനെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കിയിരിക്കുക അയാള്. അതുകൊണ്ട് അയാൾ ഇതൊരു കാരണമാക്കിയാലും ഇതൊന്നുമില്ല, ഇപ്പൊ നമ്മൾ മര്യാദക്ക് സംസാരിച്ചാലും അയാൾ ഇതൊരു കാരണമാക്കി എടുക്കുകയുള്ളൂ. അല്ല എന്നിട്ട് ഇത് ആകാശം എവിടെ? ആകാശത്തിൽ വന്നിട്ടില്ല. ഉം ശരി, അത് നോക്കൊന്നും വേണ്ട, അയാൾ എന്താ ചെയ്യട്ടെ എന്ന് ധർമ്മനും പറയുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മീനാക്ഷി അച്ഛൻ ദേഷ്യത്തോടു കൂടി വീട്ടിൽ വരുമ്പോ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ വന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, നിങ്ങൾ എപ്പോഴാ വന്നത്? ഹും എനിക്ക് എന്നെ ശരിക്കും അറിയില്ല അവൾക്ക്. നിങ്ങൾ ആരുടെ കാര്യമാണ് പറഞ്ഞത്? ആർക്കറിയില്ലെന്നൊക്കെ പറഞ്ഞത്? ഞാൻ കടയിലേക്ക് പോയിരുന്നു ആകാശിനെ അന്വേഷിച്ച്. എന്നിട്ട് ആകാശിനെ കണ്ടോ?
ആകാശിനെ കണ്ടില്ല, ആകാശ് പുറത്തു പോയി വിട്ടിരിക്കായിരുന്നു ചുമടെടുക്കാനായിട്ട്. ചുമടെടുക്കാനായിട്ടോ? അതെ, അവിടുത്തെ ഭരണം നോക്കണത് ആരാന്നറിയാവോ? അവളാ, ആ ദേവി എന്ന് പറയാണ്. ദേവിയോ? അവളെന്താ അവിടെ? ബാലനെ നടുവുളുക്കിയിരിക്കാന്ന്. അതുകൊണ്ട് ദേവി അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണത്. ഞാനവിടെ പോയപ്പോഴേക്ക് എന്നോട് പറയാ അവിടെ ഇരിക്കണ്ട, എന്നോട് അപമാനിച്ച രീതിയിൽ സംസാരിച്ചു. ഓഹോ, അവൾ അത്രക്കായോ? രവീന്ദ്രേട്ടൻ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞോ? ഉം പറഞ്ഞെന്നേ. എങ്കിലേ ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ രവീന്ദ്രേട്ടാ. ആ നീ ഇപ്പൊ എന്തിനാ ഇത് ചോദിക്കാൻ പോണ്ട, ഇതിപ്പോ ഒരു പ്രശ്നമാക്കാൻ നിക്കണ്ട എന്ന് രവീന്ദ്രൻ പറയുമ്പോ ശാന്തി പറയുന്നുണ്ട്, ഇല്ലില്ല ഞാനിത് പ്രശ്നമാക്കും. ആഹാ, അങ്ങനെ എന്റെ ഭർത്താവിനെ അവൾ അപമാനിച്ചല്ലേ, അവൾക്ക് കുറച്ചൊരു നട്ട് എല്ല് കൂടുതലാണ്, ഞാൻ പറയുന്നുണ്ട് മീനാക്ഷി അടുത്ത് എന്നൊക്കെ അമ്മയും പറയാണ്. അതേസമയം ബാലനോട് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കാട്ടോ ഗോമതി. ഹോ, എന്തൊക്കെ പറഞ്ഞാലും ബാലയുടെ നടുവൊടിഞ്ഞ് വീഴുന്നത് ഒരു അനുഗ്രഹമായിട്ടാ എനിക്ക് തോന്നുന്നത്. എന്താ ഗോമതി നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അതുകൊണ്ടിപ്പോ എനിക്ക് ബാലേട്ടനെ കുറച്ച് സമയം കിട്ടിയല്ലോ എന്ന് പറയാണ്. ആഹാ, അത് കൊള്ളാലോ. അല്ല ബാലേട്ട, ആ ബാലേട്ടൻ ഞാൻ പറഞ്ഞ പറയുന്ന കാര്യങ്ങൾ ബാലേട്ടൻ എന്തിനും കേൾക്കുന്നുണ്ട്. ഗോമതി അല്ലെങ്കിൽ ബാലേട്ട ബാലനായിട്ട് പ്രണയിച്ചെന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷെ ബാലന് വേറെ എന്തൊക്കെയോ ആലോചനയില്ല കേട്ടോ. ബാലേട്ട, ഞാൻ പറഞ്ഞത് ഇന്ന് ബാലേട്ടൻ കേട്ടോ? ഞാനൊരു ആലോചിക്കായിരുന്നു ഗോമതി. ഓ, നമ്മുടെ പ്രണയകാലം ആലോചിക്കായിരുന്നോ? അല്ല, കടയിലെ കാര്യം. ഓ, ഈ ബാലേട്ടന്റെ ഒരു കാര്യം, ഒരു കുറച്ച് സമയം സംസാരിക്കുന്ന വെച്ചാൽ അതിന് സമ്മതിക്കില്ല. നമ്മളെപ്പോഴും സംസാരിക്കാറുണ്ടല്ലോ ഗോമതി. എന്ത് കാര്യം? ആനന്ദ് വന്നോ, ആകാശ് വന്നോ, ആരെയും കഴിച്ചോ, ഇതൊക്കെയല്ലേ അന്വേഷിക്കണത്. ഇതല്ലാതെ നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് സമയം വേണ്ടേ ബാലേട്ടാ? ഗോമതി, ഞാനിപ്പോ ആ ഒരു രീതിയിലല്ല, എനിക്കെന്തോ ആ ദേവിക്ക് അതൊക്കെ എടുക്കാൻ പറ്റുമോ? കസ്റ്റമേഴ്സ് പലതരത്തിലാണ് വരുന്നത്, അവരെയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ടെൻഷൻ ആവുന്നു. ആ ബാലേട്ടന് ടെൻഷൻ അടിക്കണം മര്യാദക്ക്. ഞാൻ പോയി നിക്കോളൂ കടയില്. ഏ നീയോ? ആ എന്റെ പേരുള്ള കടയിലെ നമ്മുടെ പ്രണയ സൂചക കട, അവിടെ ഞാൻ നിന്നാൽ എന്താ കുഴപ്പം എന്നൊക്കെ ഗോമതി ചോദിക്കാണ്. എന്തായാലും ദേവി അത് തല തീരായിട്ട് വെക്കും. എന്തായാലും ദേവി അത് നന്നായിട്ട് ചെയ്യത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ ഗോമതി പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ രാമേട്ടൻ ബാലന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ രാമേട്ട, ഞാൻ കടയിലെ കാര്യമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ട് രാമേട്ട, ദേവിമോൾക്കെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എന്റെ ബാല, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ദേവിമോള് മിടുക്കിയ മിടുമിടുക്കി എന്ന് പറയാണ്. ബാല രാമേട്ട ഒരു സെക്കൻഡ് ഞാൻ ലൗഡ് സ്പീക്കർ ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലൻ ലൗഡ് സ്പീക്കർ ഇടാണ് ഗോമതിനെ കേൾപ്പിക്കാനായിട്ടോ. അപ്പൊ രാമേട്ടൻ പറഞ്ഞ അവള് മിടുമിടുക്കിയ ബാല, നിന്നെക്കാളും മിടുമിടുക്കിയിട്ട് അവള് കാര്യങ്ങളൊക്കെ ചെയ്യണം. അരമണിക്കൂർ അവള് കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചു നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം അതിന്റെ വൃത്തിയും വെടുപ്പി തന്നെ ചെയ്യുന്നു. ആകാശിനെയും ധർമ്മനെയൊക്കെ വരച്ച വരയില നിർത്തുന്നത്. എന്റെ ബാല, അവളുടെ നിപ്പും നില നടപ്പൊക്കെ കണ്ടാലേ പത്തിരുപത് വർഷം എന്താ കടയിൽ നിന്ന പരിചയമുള്ള പോലെയാ നിൽക്കുന്നത്. ഹോ, എന്തായാലും സൂപ്പർ ബാല, നിന്റെ മരുമക്കൾ ഒന്നിനൊന്നും മെച്ചമാണ്, എല്ലാം മിടുക്കികൾ തന്നെ. ദേവി മോളെ കുറിച്ച് ഇത്ര ഞാൻ വിചാരിച്ചിട്ടോ, അടങ്ങി ഒതുങ്ങി വീട്ടിൽ നിൽക്കുന്ന ഒരു പെണ്ണായിട്ടാ തോന്നിയത്. പക്ഷെ പെൺ സിംഹമാണ്, സിംഹം എന്നൊക്കെ പറഞ്ഞിട്ട് രാമേട്ടനും കുറെ പുകഴ്ത്തുവാട്ടോ. എന്നിട്ട് ഫോൺ വെക്കുമ്പോഴേക്കും നമ്മുടെ ഗോമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. കണ്ടില്ലേ, കേട്ടില്ലേ നീ, അവള് മിടുക്കിയ മിടുമിടുക്കി. ഉം അല്ലെങ്കിൽ ബാലേട്ടൻ അങ്ങനെയാണല്ലോ, ബാലേട്ടൻ കണ്ടുപിടിച്ച മരുമകൾ മിടുമിടുക്കും. ഞാൻ ആന ആകാശും അതുപോലെ തന്നെ ആര്യനും കണ്ടുപിടിച്ച പെൺപിള്ളേര് കൊള്ളില്ലാത്തതും അതല്ലേ പറയുന്നത്. അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല ഗോമതി പറഞ്ഞത്, എന്റെ മരുമക്കളെല്ലാം എനിക്ക് ഒരുപോലെയാണ്. പിന്നെ ദേവിമോളത്ത് ചെറു ചെറിയൊരു വാത്സല്യം കൂടുതൽ വേറൊന്നും കൊണ്ടല്ല, ഞാൻ കൈ പിടിച്ച് കെട്ടി കല്യാണം കഴിച്ചു കൊടുത്തതല്ല ആനന്ദിനാ. ആ ഒരു ഭാഗ്യം ആനന്ദിന്റെയും ദേവിയുടെയും കാര്യത്തിൽ മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. ബാക്കി മക്കളും എനിക്ക് ആ ഒരു ആഗ്രഹം ഇല്ലേ ഗോമതി. അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ, എവിടെ വെച്ചിട്ടാ കഴിഞ്ഞത്, എങ്ങനെയാ കഴിഞ്ഞത്, ആ കല്യാണത്തിന്റെ ഫോട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെ കുറിച്ചൊന്നും ഒന്നും അറിയത്ത് പോലില്ല. പിന്നെ ഞാൻ എങ്ങനെയാ അവരെ സ്നേഹിക്കുന്ന മരുമക്കളായിട്ട്? പിന്നെ എനിക്ക് എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ദേവിയുടെ ഒരു ചെറിയൊരു ചെറിയൊരു വാത്സല്യം കൂടുതൽ അത്രേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഗോമതിക്കും പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. ശരിയാണല്ലോ, അച്ഛനായിട്ടുള്ള ബാലനൊന്നും അറിയാതെയുള്ള രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞത്. അവരെവിടെ വെച്ച് കല്യാണം കഴിച്ചെന്നോ കഴിച്ചില്ലെന്നോ രജിസ്റ്റർ ചെയ്തെന്നോ ഒന്നും ബാലനറിയില്ല. ബാലൻ അതിനെ കുറിച്ച് പിന്നെ അന്വേഷിച്ചില്ല, അവരത് പറയാൻ മുതിർന്നിട്ടുമില്ല. അപ്പൊ ആ കേസ് അങ്ങനെ കഴിഞ്ഞപ്പോ ഇന്നത്തെ എപ്പിസോഡ് ആകെ ഇങ്ങനെ ഉണ്ടായുള്ളൂ. ഇനി നമ്മൾ നാളെ കാണാൻ പോകുന്നത് എന്താ വെച്ചാൽ രവീന്ദ്രൻ രണ്ടും കൽപ്പിച്ചിട്ടാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് പൂട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ ദേവിയും ആനന്ദും ആ വീ ദേവമംഗലത്തിന്റെ പടി ഇറങ്ങണം. ഇതിൽ രണ്ടിലൊന്ന് എന്തായാലും ചെയ്തേ പറ്റുമെന്ന് രവീന്ദ്രൻ ഉറപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ആനന്ദിന്റെ അതെ സോറി നമ്മുടെ മീനാക്ഷിയുടെ അമ്മയാണെങ്കിലും മീനാക്ഷിയുടെ ഫോൺ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി കൂടുതലായിട്ട് പറയാം കേട്ടോ. ദേവി അങ്ങനെ ചെയ്തു, കടയിൽ പോയി നിന്റെ അപ്പ അമ്മ അച്ഛനെ അപമാനിച്ചു, തള്ളിയിട്ടു, പറഞ്ഞു വിട്ടു എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോ മീനാക്ഷിക്കും ഒരു ദേഷ്യമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും വീട്ടിൽ വന്ന ദേവിയെടുത്ത് മീനാക്ഷി കാര്യങ്ങളൊക്കെ ചോദിക്കും. എന്താ ദേവിയെടുത്ത് ചോദിക്കുമ്പോ ദേവി കാര്യങ്ങളൊക്കെ പറയുമ്പോ മീനാക്ഷിക്ക് ചിലപ്പോ മനസ്സിലാവും, ശരിയാണ് ദേവി ഇതിൽ എന്തൊക്കെയോ ചെറിയ കാര്യങ്ങളുണ്ട്, പക്ഷെ പറയേണ്ട രീതി പറയായിരുന്നു എന്നൊക്കെ മീനാക്ഷി വിചാരിക്കുന്നു. അത്ര വലിയ പ്രശ്നം മീനാക്ഷി ആക്കില്ല, പക്ഷെ ആകാശാക്കും. കാരണം ആകാശ് ഇത് പ്രശ്നമാക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ആകാശിനെ വിളിച്ചിട്ട് നമ്മുടെ രവീന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നാളെ ഇങ്ങോട്ട് വാ, ഈ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നാളത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് രവീന്ദ്രൻ ആകാശിനെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയും. ആകാശ് പിന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി എന്തായാലും ആനന്ദിനെ ദേവിനെ വഴക്കോട് വഴക്കായിരിക്കും. ദേവിനെ വഴക്കോട് പിന്നെ ആനന്ദ് കേട്ടിരിക്കില്ലല്ലോ, ആ ആനന്ദും അതിലേക്ക് ഇറങ്ങും. അങ്ങനെ ചേട്ടനും അനിയനും തമ്മിൽ പ്രശ്നത്തിലേക്ക് വഴിവിരിക്കും ഈ ഒരു പ്രശ്നം എന്ന് പറയണത്. പിന്നെ ബാലനും ആകപ്പെട്ട പ്രശ്നവും ഗോമതി പറയും, ഞാൻ അപ്പോഴേ പറഞ്ഞ ദേവിനെ ഇവിടെ ഉണ്ടാ, ദേവിനെ ഇവിടെ ഉണ്ടാന്ന്, ഇപ്പൊ എന്തായി എന്നേ ഗോമതി ചോദിക്കുള്ളൂ. എന്തായാലും മീനാക്ഷി ദേവിയുടെ കൂടെ നിൽക്കാനാണ് ചാൻസ് കേട്ടോ. പക്ഷെ ആകാശ് നിൽക്കില്ല. ആകാശ് പറയും, മീനാക്ഷി ഇവിടെ നിന്നത് മതി, നമുക്ക് വേണമെങ്കിൽ പോ ഇറങ്ങി പോകാന്ന് വരെ വേണമെങ്കിൽ ആകാശ് പറയും. എന്തായാലും നാളത്തെ എപ്പിസോഡ് അടിയും വഴക്കും തല്ലും ബഹളം തന്നെയായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.